മാതാവിന്റെ മനോമകരത്തില് തെളിഞ്ഞു വന്നത് എന്റെ കൈ അടിച്ചവനാണ് എന്റെ കൈ ഓടിച്ചവനാണ് ഈ കൈയിൽ വെച്ച് കുഞ്ഞിനെ തലോലിച്ച ഈ കൈയല്ലയോ അവൻ അടിച്ചത് ഈ കൈ കൊണ്ടല്ലയോ ആ കുഞ്ഞു മോന് ഞാൻ ഭക്ഷണം വാരി കൊടുത്തത് ഈ കൈ കൊണ്ടല്ലയോ എന്റെ മാറിടത്തിൽ എന്റെ മകനെ ഞാൻ ചേർത്ത് പിടിച്ചത് ഈ കൈ തച്ചുടച്ച എന്റെ മകന് ഞാൻ പൊറുക്കില്ല നബിയേ അല്ലാൻ റസൂൽ പറഞ്ഞു അവിടുത്തെ ചെവി ഒന്ന് ആ കബറിലേക്കൊന്ന് വെച്ചു കൊടുക്കണേ അല്ലാൻ്റെ കൂടി ആ ഉമ്മ കേൾക്കുകയാണ് ഉമ്മ ഉമ്മാ എനിക്കൊന്ന് പൊരുത്തം തരുമോ ഒരു കരുണ ചെയ്യുവോ എന്റെ മേല് കരുണ ചൊരിയുവോ ഈ കബറ് മുഴുവനും തീയല് ഞാൻ ചുറ്റപ്പെട്ടിരിക്കുകയാണ് ആദരവായ റസോല തങ്ങളുടെ മുന്നിൽ വെച്ച് ആ ഹൃദയം നിങ്ങളോട് റസൂലിനോട് പറയുകയാണ് എന്റെ മകനോട് ഞാൻ പൊരുത്തപ്പെട്ടിരിക്കുന്നു ഉടൻ തന്നെ ആ കബറിൽ നിന്ന് കേൾക്കുകയാണ് അള്ളാൻ റസൂല് കേൾക്കുകയാണ് ധൈര്യമായി മടങ്ങിപ്പോകണേ ഫഖദ് റഹിമനി അല്ലാ എൻ്റെ റബ്ബ് എനിക്ക് റഹ്മത്ത് ചെയ്തു കരുണ ചെയ്തു കാരുണ്യവാനായ ആ റബ്ബുൽ ഇസ്സത്ത് എൻ്റെ ഖബറിൽ കരുണ ഇറക്കി ഉമ്മാ അല്ലാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂദർ റളിയല്ലാഹു അൻഹു റിവായത്ത് ചെയ്യുകയാണ് അല്ലാഹു ബിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇത് പറയണമെങ്കിൽ ഓർക്കണേ ഉമ്മാന്റെ കരണ ഇല്ല എങ്കിൽ മരണപ്പെട്ടാലും അവർക്ക് കരണ കിട്ടൂല ഉമ്മയെ വേദനിപ്പിച്ചിട്ടാണോ പെങ്ങളെ നീ ഒളിച്ചോടുന്നത് ഉപ്പയെ വേദനിപ്പിച്ചിട്ടാണോ നീ ഒളിച്ചോടുന്നത് ആ ഉമ്മാന്റെ ഖേദവും ആ ഉമ്മാന്റെ രോദനവും ആ ഉമ്മാന്റെ വിഷമവും ആ ഉമ്മാന്റെ ടെൻഷനും നിന്റെ ജീവിതത്തിൽ ഒരു സന്തോഷവും നൽകുകയില്ല നിന്നെ കടത്തിക്കൊണ്ടുപോകുന്ന കൊണ്ടുപോകുന്ന കാമുകന്മാരുണ്ടല്ലോ നിന്റെ സുന്ദരമായ നിന്റെ ശ്രേഷ്ഠമായ ഇത്ര നാളും നീ സൂക്ഷിച്ചു വെച്ചിരുന്ന മധുപൂറും നിന്റെ ആ ശരീരമുണ്ടല്ലോ അതെല്ലാം അവർ നുകർന്നെടുത്ത് അതെല്ലാം അവർ ഊറ്റിയെടുത്തതിന് ശേഷം കറിവേപ്പിലെ പോലെ നിന്നെ വലിച്ചെറിയും പെണ്ണേ അന്ന് ഈ ഉമ്മാന്റെ പൊരുത്തം നിനക്ക് ലഭിക്കുകയില്ല ദുനിയാവിലും നീ നിന്നതയ ചാവുകയും ആഹ്റത്തിലും നീ നിത ഏറ്റുവാങ്ങേണ്ടി വരികയും ഈ ഉമ്മയെ ഉപ്പയെ ദുഃഖിപ്പിച്ചതിൻറെ പേരിൽ വേദനിപ്പിച്ചതിന്റെ പേരിൽ നിന്റെ മുഖത്തിൻറെ കോല അള്ളാഹും മാറ്റിമറിക്കുമത്രേത്തും ും ഈമാനിന് ശേഷം കുഫുറിനെ ഇഷ്ടപ്പെട്ടവളല്ലേ ഫറൂഖോ പിമാക്കും തും അനുഭവിച്ചോ അനുഭവിച്ചോ നീ അനുഭവിച്ചോ ദുനിയാവിൽ വേദനിപ്പിച്ചവളാണ് വേദനിപ്പിച്ചവളാണ് അവരുടെ കരണ നിനക്കില്ല അതുകൊണ്ട് എന്റെയും കരണയില്ല നീ നരകത്തിൽ കിടന്ന് തീക്കൊള്ളിയായി മാറു നമ്മളെ കാക്കട്ടെ നമ്മുടെ മക്കളെ കാത്തേ ചിന്തിക്ക് വേണമെങ്കിൽ നിർബന്ധായി പറയുന്നതാണ് നിരീശ്വരവാദിയുടെ യുക്തിവാദിയുടെ ഒന്നും അല്ല ഇത് ഖുർആനിൽ വിശ്വാസം ഉള്ളത് കൊണ്ടാണ് എന്ത് ത്യാഗങ്ങളും ഇസ്ലാമിനെതിരെ വരുന്ന എത്ര വലിയ വെല്ലുവിളികളെയും അവഗണിച്ചുകൊണ്ട് മുസ്ലിമായി തന്നെ ജീവിച്ച് മുസ്ലിമായി മരിക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നത് എന്തിനാണ് ഈ നാട്ടിൽ വന്നത് എന്തിനാണ് ഈ അഹിലുബൈത്തുകൾ നമുക്ക് വേണ്ടി നേതൃത്വം കൊടുക്കുന്നത് റസൂലിന്റെ കുടുംബത്തിലെ പറഞ്ഞവരാണ് അബീബായ തങ്ങളുടെ കൈക്ക് പിടിച്ചവരാണ് കണ്ടവരുടെ കണ്ടവരുടെ പാരമ്പര്യം ഏറ്റെടുത്തവരാണ് ആ അഹിലിബത്തുകൾ ഇസ്ലാമിൽ അടിയുറച്ച് നിൽക്കുന്ന എന്തിനാണ് ഈ ശരീരത്തിൽ നിൽക്കുന്ന എന്തിനാണ് എന്തിനാണ് നമുക്ക് വേണ്ടി അവർ ഇതുപോലുള്ള ഒരു സദസ്സുകളും മജിലിസ്റ്റുകളും ദുരിക്ക് ഒക്കെ നേതൃത്വം കൊടുക്കുന്നതിന് കാരണം എന്ത് നമ്മൾ യഥാർത്ഥ മുസ്ലിമുകളാണ് ഈ ദുനിയ വല്ല നമുക്ക് വലുത് ആക്രമമാണ് കണ്ണടഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ദുനിയ ഒന്നുമല്ല പിന്നെ നമ്മൾ വേറൊരു ലോകത്താണ് ആ ലോകത്താണ് സത്യവും

കിട്ടിയ കിട്ടിയ മുഖങ്ങളാണ് കാരുണ്യം മുങ്ങളാണത് കുറച്ച് മുഖം കൊറച്ച് സോപ്പൊക്കെ ഇട്ട് തേച്ച് വെച്ചത് കൊണ്ട് ആളെ സ്വർഗത്തിൽ മിന്നി തിളങ്ങുന്ന മുഖം ഇവിടെ കൊറേ മസ്കാരൊക്കെ ഇട്ട് മിന്നി തിളക്കും പെണ്ണുങ്ങമാരെ കുറച്ച് പൊട്ടിയൊക്കെ അടിച്ച് ബ്യൂട്ടിയിലൊക്കെ പോയിട്ട് ബ്യൂട്ടി പാർലറിലൊക്കെ പോയിട്ട് മിനുക്കും ആ മിനുക്കം കഴിയാ പോകും ഇത് കഴിയാ പോകാത്ത മിനുക്കമാണ് ആ മിനുക്കമാണ് നമുക്ക് വേണ്ടത് അതിന് അതിനിവിടെ വെച്ച് സമ്പാദിക്കണം വേണ്ടത് നാളെ നമ്മുടെ മുഖത്തിന്റെ പ്രസാദം കണ്ടിട്ട് തങ്ങൾ നമ്മുടെ പിടിച്ചിട്ട് ഉമ്മത്താണ് നീ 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 വാ വാ ഇവിടെ ഇവിടെ നിൽക്കേണ്ടവനല്ല നിൽക്കേണ്ടവനല്ല അതുകൊണ്ടാണ് അള്ളാന്റെ കാരുണ്യം കിട്ടുന്നത് ഒരാൾ യാചിച്ച് നമ്മുടെ മുന്നിൽ വന്നാൽ അവനെ വെറുതെ വിടരുത് അവൻ എന്തെങ്കിലും കൊടുത്തുവിടണോ

ഒരു കാരുണ്യം പ്രതീക്ഷിച്ചു വരുന്നാൽ അങ്ങനെ ഒരു സായിൽ നമ്മുടെ മുന്നിലേക്ക് വീട്ടിന്റെ വാതിൽക്കൽ വന്നു നിന്നാൽ വ കപിലാ മൻ കപിലൻ കാരുണ്യവുമായിട്ടാണ് കരുണയുമായിട്ടാണ് അവർ നമ്മുടെ വീടിന്റെ മുന്നിലേക്ക് നിൽക്കുന്നത് ആരാണോ ആ കാരുണ്യം ഏറ്റുവാങ്ങുന്നത് എങ്കിൽ അള്ളാഹു അവനും ആ കാരുണ്യം നൽകുമത്രേ ആരാണോ ആ കാരുണ്യത്തെ തള്ളിക്കളയുന്നത് എങ്കിലും അള്ളാഹു അവന്റെ ആ കാരുണ്യത്തെ കാരുണ്യം വന്ന് നിൽക്കാൻ രോഗിയാണ് സുഖമില്ല അല്ലെങ്കിൽ ഭാര്യ സുഖമില്ല കിടക്കാണ് ഭർത്താവ് കിടക്കാണ് കുട്ടികൾ പട്ടിണിയാണ് അവരെ സഹായിക്കണം എന്നുള്ള ഒരു കരുണയാണ് റഹ്മത്താണ് ആരവിടെ കരുണയോടുകൂടി ആ വീടിന്റെ വാതിൽക്കൽ വരുന്നവർക്ക് ഒരു സഹായം കൊടുക്കുന്നുവോ അല്ലാഹുവിന്റെ റഹ്മത്ത് അവൻ അപ്പോഴേ ഇറക്കി കൊടുക്കും ആരവരെ തള്ളിവിടുന്നുവോ അല്ലാന്റെ റഹ്മത്ത് അവരിൽ നിന്ന് തള്ളിപ്പോകും അത്രേക്കാളും അള്ളാഹു ാണ് അഹമ്മദ് കിട്ട കാരുണ്യം വർഷിക്കാൻ പറഞ്ഞാൽ വർഷിക്ക നമ്മുടെ മുന്നിലൊക്കെ വന്ന് നമ്മൾ നിങ്ങളോട് ചോദിച്ചു വരുന്നവരെ നിങ്ങൾ വിരട്ടരുതേ ആക്ഷേപിക്കരുതേ എന്തെങ്കിലും ഒക്കെ ചെറുത് കൊടുത്തിട്ട് പറഞ്ഞു ഇനി നമുക്ക് വിശ്വാസം ഇല്ലാത്തതാണെങ്കിൽ എന്തെങ്കിലും ചിൽഡ്രണ്ടെ ചിൽഡർ കൊടുത്തിട്ട് വിട്ടേക്ക നിരാശപ്പെടുത്തണ്ട നല്ല വാക്ക് പറഞ്ഞവരെ വിടുക നല്ല വാക്ക് ഇല്ല പൈസ ഇപ്പൊ ഇല്ല ഇൻഷാള്ള പോയിട്ട് പിന്നെ നമുക്ക് പിന്നെ പരിഗണിക്കാം നല്ല അതല്ല നമ്മൾ അവരെ വേദനിപ്പിക്കാൻ പാടില്ല ചിലപ്പോൾ ഹക്കായിരിക്കാം ചിലപ്പോൾ ബാത്തിലായിരിക്കാം ഇതൊക്കെ അള്ളാഹു അറിയുന്നവരാണ് പക്ഷേ നമ്മുടെ മുന്നിലേക്ക് വരുമ്പോൾ നമ്മളോട് ചോദിക്കുമ്പോൾ നമുക്ക് കരണ ഉണ്ട് എന്ന് കരുതിയിട്ടാണ് ഈ പാവപ്പെട്ടവർ നമ്മളിലേക്ക് വരുന്നത് അപ്പൊ നമ്മൾ കരണ ഇല്ലാത്തവനാകരുത് അതവിടെ അള്ളാഹു പഠിപ്പിക്കുന്ന വാക്ക് ഞാനൊരു കരുണയുള്ളവനായതുകൊണ്ടാണ് എന്റെ മുന്നിലാചിക്കുന്നത് അപ്പൊ ഒരു ഛായയുടെ കരുണ നമ്മുടെ കൈവശമുണ്ട് അത് നമ്മൾ മറ്റുള്ളവർക്ക് വെച്ച് നീട്ടണം എങ്കിൽ അല്ലാഹുടനെ നമുക്കറങ്ങും ഇല്ല ആരാണോ തള്ളിക്കളയുന്നത് അവരെയും അള്ളാഹു നിന്ന് തള്ളി മാറ്റുമത്രേ യാണോ നമസ്കാരത്തിൽ നീളമായി ദീർഘനേരം നിന്ന് നമസ്കരിക്കുന്നത് എങ്കിൽ നാളെ ആഹ്റത്തിൽ അവന്റെ മഴശറയിൽ നിൽക്കുന്ന ആ ഒരു ദൈർഘ്യം അള്ളാഹു കുറച്ചു കൊടുക്കുമത്രേ സുന നിസ്കാരം പുറയിലൊക്കെ നിസ്കരിക്കുമ്പോൾ താജ് നിസ്കരിക്കുമ്പം സുന്നത്തുകളൊക്കെ വീടുകളിൽ നിസ്കരിക്കുമ്പോൾ തറാവീഹ നിസ്കാരം തറാവീഹൊക്കെ നിസ്കാരം അലന്തര കൈഭഗവതി പെട്ടെന്ന് അടിച്ചു വിട്ടു പോകലാണ് നമ്മൾ ഇരുപത് മിനിറ്റ് കൊണ്ട് ഇരുപതരക്കാലത്ത് പിന്നെ നോക്കും പത്ത് പത്ത് മിനിറ്റ് കൊണ്ട് തീരുന്ന പള്ളി അടയുണ്ട് അടേക്ക് പോകും ഇനി ആരെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ നിസ്കാരം ഉണ്ടെങ്കിലോ പള്ളിയിലേക്ക് വരും വന്നിട്ട് ആദ്യത്തെ നാലരക്കായത്ത് നിസ്കരിക്കും പിന്നെ റോഡിലുള്ള നിസ്കാരം പിന്നെ അവസാനത്തെ നാലറക്കായത്തിലും വരും ഇങ്ങനെയുള്ള കുറെ കുണ്ടന്മാർ വരും ആദ്യത്തെ നാലരക്കായത്തിലും പള്ളിക്കകത്ത് കാണും പിന്നെ ഓന് ഇതുമായിട്ട് ഫോണുമായിട്ട് പുറത്തുപോട്ട് ഇങ്ങനെ കളിക്കലും ഇവര് കുറെ വയസ്സന്മാർ മാത്രം നിൽക്കാൻ നമുക്ക് മടി പറഞ്ഞ ആരെങ്കിലും നമസ്കാരത്തെ ദീർഘിപ്പിച്ചാൽ ജനങ്ങളെല്ലാം വർഷങ്ങളോളം മത്സറിൽ നിൽക്കുന്ന ഒരു വേളയിൽ അള്ളാഹു ഇവന്റെ നൃത്തത്തെ ലഘൂകരിച്ചു കൊടുക്കുമെന്ന് തമാക്കാല റസൂല